വുമൺസ് ഡേ പ്രമാണിച്ച് പവൻ ഗോൾഡിൽ നിന്ന് അഡ്വാൻസ് ചെയ്യുന്നവർക്ക് പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ സ്വന്തമാക്കാം.
ആഘോഷിക്കൂ ഈ വനിതാ ദിനം പവൻ ഗോൾഡിനോടൊപ്പം.
തിരൂർ ആനപ്പടി സ്കൂൾ ഏതു നിമിഷവും തകർന്ന് കുട്ടികളുടെ തലയിൽ വീഴും. പലകുറി ആവശ്യപ്പെട്ടിട്ടും സ്കൂൾ പുനരുദ്ധീകരിക്കാൻ മാനേജ്മെന്റ് തയ്യാറാകാതിരുന്നതോടെ നാട്ടുകാർ സ്കൂൾ ഉപരോധിച്ചു. കുട്ടികളെയും അധ്യാപകരെയും സ്കൂളിൽ കയറാൻ സമ്മതിച്ചില്ല.
മാനേജ്മെന്റിനെതിരെ പ്രതിഷേധം, മാനേജ്മെന്റിനെതിരെ പ്രതിഷേധം,
നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ രക്ഷക്കായി, വിദ്യാർത്ഥികളുടെ രക്ഷക്കായി, രക്ഷിതാക്കളുടെ പ്രതിഷേധം, രക്ഷിതാക്കളുടെ പ്രതിഷേധം, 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 നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ രക്ഷക്കായി, വിദ്യാർത്ഥികളുടെ രക്ഷക്കായി.
5-8 കൊല്ലായി ഞങ്ങൾ ഇത് സഹിച്ചുകൊണ്ടിരിക്കണേ. നിങ്ങൾ ഓരോന്ന് പറയുമ്പോൾ ഓരോ സമയത്ത് ഈ സമയത്ത് ഞങ്ങൾ നടക്കും.
ഞങ്ങൾ
അത് കുട്ടികളെ ആരാ ചോദിക്കല്?
ഞങ്ങളെ മക്കളെ സ്കൂൾക്ക് പറഞ്ഞയക്കാൻ ഞങ്ങൾക്ക് പേടിയുണ്ട്. മക്കൾക്ക് ഇതിനുള്ളിൽ ഇത് പഠിക്കാൻ പറ്റൂല. പരീക്ഷയാണ് വരുന്നത്, കുട്ടികൾക്ക് പഠിക്കണോ? അതിനെന്താ കണ്ടിക്കണ എന്തെങ്കിലും തീരുമാനമാക്കി. ഇത് ഈ സ്കൂളിൽ എന്ന് മീറ്റിംഗ് വിളിക്കും, ചില രക്ഷിതാക്കൾ വരൂല, ചിലവർ വരും, കുറച്ച് ആൾക്കാർ എന്തെങ്കിലും പറയാണ്ട് പോകും. ഇത് പൊളിഞ്ഞാൽ ഞങ്ങൾ കുട്ടികളെ പഠിക്കാൻ പറ്റും. ഞങ്ങൾ പറഞ്ഞേക്കണില്ല. ഞങ്ങൾ ഇന്ന് തന്നെ സ്കൂൾ കുട്ടിയെ കൊണ്ടുപോകണം, ഒന്നും വേണ്ട. അതുകൊണ്ട് പിന്നെ തീരുമാനം ഈ മാനേജ്മെന്റ് ആ മനുഷ്യൻ ഞാനൊന്ന് കണ്ടുനോക്കട്ടെ. അയാൾ ഇവിടെ ഒന്നിനും വരുന്നില്ല. എന്നിട്ട് വേറെ ആൾക്കാർ കുട്ടികളെ ഇതിൽ നയിക്കുക, അത് പറ്റൂല. അവർക്ക് പറ്റണമെങ്കിൽ പറ്റൂല എന്ന് പറയട്ടെ, എന്നാൽ വേറെ എന്തെങ്കിലും ചെയ്യാലോ. ഇത് സ്കൂളിൽ വരുമ്പോൾ കുട്ടികൾ ഓട് പൊട്ടിയിട്ട് പട്ടിക വീണിട്ടും കുട്ടികൾ ഞങ്ങൾ ഇരുത്തൂല, ഞങ്ങളെ കൊണ്ട് പറ്റൂല. എന്താ അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളാണ് വലുത്, ആണെങ്കിൽ പഠിച്ചാൽ മതി. പിന്നെയാണ് പറഞ്ഞത് ഈ റെയിലാണ്. ഈ ട്രെയിന് പോകുമ്പോൾ ഒന്നാകെ കുലുങ്ങാണ്. ഇത് പൊളിഞ്ഞാടൂല കുട്ടികളെ മേത്തേക്ക്. ഇതൊന്നും തീരെ കാണില്ലേ?
ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ട് അങ്ങനെ ഓരോ കംപ്ലൈന്റ്.
ആ പട്ടിക വീണിട്ട് ഓട് വീണിട്ട് സ്കൂൾ ഞങ്ങൾക്ക് കൂടെ വേണം, അത് നന്നാക്കി തരണം. പാവങ്ങളാ കുട്ടികൾ പഠിക്കണം, പണക്കാരെ വേറെ സ്ഥലത്തേക്കൊക്കെ പോകുള്ളൂ. പാവങ്ങൾ കുട്ടികൾ പഠിക്കാൻ സ്കൂൾ തന്നെ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം കെട്ടിത്തരണം.
കൂലിപ്പണി എടുത്തിട്ടും ഒക്കെയാണ് ഇവിടെ ആളുകൾ ഈ അവിടെ അങ്ങനെയുള്ള ആളുകളുടെ മക്കളാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഈ സ്കൂൾ നൽകുന്നത്? ഇങ്ങനെ നമ്മളുടെ പട്ടികയും ഓടൊക്കെ സ്ഥിരമായിട്ട് വീഴുന്ന ഒരവസ്ഥയാണ്. അത് PTA-യിലുള്ള ആളുകൾ പൈസ ചിലവഴിക്കും, പൂർവ്വ വിദ്യാർത്ഥികൾ പൈസ ചിലവഴിച്ച് നന്നാക്കും. പിന്നെ ഈ അവസ്ഥയിലേക്ക് തന്നെയാണ് പോണത്. നമുക്ക് നോക്കിയാലറിയാം പട്ടികയൊക്കെ ചെതലെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് നല്ല പ്രയാസമുണ്ട് കുട്ടികളങ്ങോട്ട് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട്.
ഇത് തിരൂർ AMLP സ്കൂളാണ്. ഇപ്പം കാണുന്നത്. ഞങ്ങൾ ഒരുപാട് കാലങ്ങളായി ഈ മാനേജ്മെന്റുമായി ഒരുപാട് ചർച്ചകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള ഈ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തത് മാനേജ്മെന്റ് ആയിരുന്നില്ല ഇത്രയും കാലം. ചെയ്തിട്ടുള്ളത് മുഴുവൻ ഈ പ്രദേശത്തെ പൂർവ്വ വിദ്യാർത്ഥികളായ ഞങ്ങളും ക്ലബും നമ്മുടെ അധ്യാപകരും കൂടിയാണ് ഇതിനെല്ലാ കാര്യങ്ങളും ഇന്ന് വരെ ചെയ്തിട്ടുള്ളത്. ഇത് വലിയൊരു അപകടം നടന്നിട്ട് ഞങ്ങൾ ഇത്ര സമയമായിട്ട് മാനേജർ ഇതുവരെ വന്ന് നോക്കിയിട്ട് പോലില്ല. ഒരുപാട് കാലമായി ഞങ്ങൾ ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഇതെന്തെങ്കിലും ചെയ്യണം, ഞങ്ങൾ നിങ്ങളോട് സഹകരിച്ച് ചെയ്തു തരാം. ഇവിടെയുള്ള ഫർണിച്ചർ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ക്ലബും ഞങ്ങളെ PTA ഒക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഇതുപോലെയുള്ള ഇത്രയും ശോചനീയ അവസ്ഥ ഈ കുട്ടികൾ വളരെ ഉത്സാഹത്തോടു കൂടി സ്കൂളിലേക്ക് വന്ന ഈ സമയത്ത് ഇതിന്റെ കാര്യങ്ങളിൽ ഒരു ഉത്തരവാദിത്വമില്ലാതെ ഇത്ര ഒരുപാട് കോവിഡായിട്ട് ഇപ്പൊ ഒരുപാട് സമയം കിട്ടി മാനേജർക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചെയ്യാനെ പറ്റി ആലോചന പോലും ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടിട്ട് പോലും അദ്ദേഹം ഇതിലേക്ക് വന്നിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ കാണേണ്ടവർ അവിടെ പോയി കണ്ടോളാം, ഞാൻ സ്കൂളിലേക്ക് വരില്ല എന്നുള്ള ഒരു നിഷേധാത്മകമായ നിലപാടാണ് ഇപ്പോഴും മാനേജറിന്റെ ഭാഗത്തുണ്ടാകുന്നത്. അവരുടെ അവകാശ തർക്കങ്ങൾക്ക് പേരിൽ നമ്മുടെ കുട്ടികളെ ഈ ഓട് വീണ് ഇപ്പോൾ ഒരു കുട്ടിയുടെ മേത്ത് തട്ടിയിട്ടില്ല എന്നതുകൊണ്ട് നമുക്ക് വീണതുകൊണ്ട് ഇനി കൂടുതൽ അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധവുമായി ഇങ്ങനെ നിന്നിട്ടുള്ളത്. ഇനി കൂടുതൽ ഇതിനെക്കാട്ടി അപ്പുറത്തെ ക്ലാസ് റൂം എന്ന് പറഞ്ഞാൽ വളരെ അധികം ശോചനീയ അവസ്ഥയാണ്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടും ഒരു അനുകൂല നിലപാടും അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും ഇതാക്കാതെ എല്ലാ രീതിയിലും ഇതിനെ അവഹേളിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാനേജ്മെന്റിനെ ഒരു കാരണവശാലും ഞങ്ങൾ ഈ സ്കൂളിൽ ഇനി അവർക്ക് വിട്ടുകൊടുക്കുക അല്ലെങ്കിൽ ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്നുള്ള ശക്തമായ നിലപാടിലാണ് ഈ നാട്ടുകാരും ഈ പ്രദേശത്തുള്ള ആളുകളും.